ലോകത്തെ ഏറ്റവും വലിയ ഫുട്ബോൾ മാമാങ്കം ലോകകപ്പാണെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോകകപ്പ് ഒരുക്കിയത് ഇവരാണ്, Ameya events. അതുദ്ഘാടനം ചെയ്താവട്ടെ south Indian super star Sathyaraj. അതെ, കൊച്ചിയിലെ കലാസന്ധികൾക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കും മനോഹരമായ കലാസംവിധാനം ഒരുക്കുന്നത് ഇവരാണ്, Ameya events. പോണേക്കരയ്ക്ക് അടുത്താണ് ഇവരുടെ ഓഫീസ്. കൊച്ചിയിലെ വ്യത്യസ്തമായ ഈ കലാസംവിധാനങ്ങൾ അമേയയെ ഏറെ ശ്രദ്ധേയമാക്കുന്നു. അമേയ ഇപ്പോൾ റംസാൻ തിരക്കിലാണ്. വ്യത്യസ്ത മാളുകൾക്കായി അവർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് റംസാന്റെ വർണ്ണാഭമായ കലാസംവിധാനങ്ങളാണ്.
ഞാൻ വിപിൻ, Ameya events എന്നുള്ള സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കലൂരാണ്, എറണാകുളത്ത്. കലാകാരന്മാരൊരു കൂട്ടായ്മയാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു 10-17 വർഷത്തോളമായി ഞാനിപ്പോൾ ഈ സംരംഭം കൊണ്ട് നടക്കുന്നത്. 10-20ഓളം സ്റ്റാഫുകളുണ്ട്. കേരളത്തിലെ പ്രമുഖ കമ്പനികൾക്ക് events ആയിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്ഷൻ ആണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സീസണിൽ കൂടുതൽ വർക്കാണ്. സീസൺ സമയത്ത് ഓരോ ഓണം, ക്രിസ്മസ്, റംസാൻ, അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്സ്. അതുകൂടാതെ വെഡ്ഡിങ്ങും മറ്റുള്ള സമ്മേളനങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ വർക്കിൻ്റെ പ്രധാനം ക്രിയേറ്റിവിറ്റി, ഹാർഡ് വർക്ക്, ടാലൻറ്റ്. ഇതൊരു കലാകാരന്മാരുടെ വർക്കാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ആർക്കും ചെയ്യാം. നമ്മളത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ആകുമ്പോൾ അതിൻ്റെ ഓരോരു എന്താ നമുക്കൊരു ഇത് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും ഈ ഫീൽഡിലേക്ക് വരാവുന്നതാണ്. ഇത് ഹാർഡ് വർക്കുണ്ട് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും കഷ്ടപ്പാടിൻ്റെ ഒരു അധ്വാനത്തിൻ്റെ വർക്കാണ് ഈ വർക്ക്. ആർക്കും എപ്പോഴും എങ്ങനെയും ചെയ്യാം. നമ്മുടെ കൂടുതൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മാൾ ഡെക്കറേഷൻസ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് Oberoi mall, Sobha mall, central mall, highlight mall, പിന്നെ ഫോറം മാള് ചെയ്തുകൊണ്ടിരുന്ന, പിന്നെ ലുലു മാള്, പിന്നെ പ്രധാനപ്പെട്ട മാളുകളിലെ കൂടുതൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഷോപ്സ്, വലിയ വലിയ ഷോപ്സിൻ്റെ ഡെക്കറേഷൻ നമ്മൾ ചെയ്യാറുണ്ട്, വെഡ്ഡിങ് ചെയ്യാറുണ്ട്. 10-20ഓളം കലാകാരന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എല്ലാവരും നല്ല സ്കിൽഡ് വർക്കേഴ്സാണ് കൂടുതൽ.
കലാസംവിധാന രംഗത്ത് വർഷങ്ങളുടെ പരിജ്ഞാനമുള്ള അമേയയുടെ അമരക്കാരനാണ് വിപിൻ. വെറുമൊരു കലാസംവിധായകൻ മാത്രമല്ല, മനുഷ്യസ്നേഹിയും ചാരിറ്റി പ്രവർത്തകനും കൂടിയാണ് അമേയ. മറ്റാരും അറിയാത്ത എത്രയോ മാനുഷികമായ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അമേയ കൊച്ചിയുടെ വികാരമാണ്. ഇതാ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് റംസാന്റെ മനോഹരമായ ചായക്കൂട്ടുകൾ. ഇവ ഒരുങ്ങിക്കഴിയുമ്പോൾ മനോഹരമായ പിക്ചറുകൾ പോലെ, മനോഹരമായ ശില്പങ്ങൾ പോലെ കൊച്ചിയിലെ വിവിധ സ്ഥലങ്ങളിൽ അവ ഇങ്ങനെ വന്നിരിക്കാൻ സാധ്യതയുണ്ട്. മനോഹരമായ ഒരു സിനിമാ സെറ്റ് പോലെ. ഏറ്റവും മനോഹരമായ ഒരു ബിസിനസ് ആശയമാണ് കലാസംവിധാനം. നിങ്ങളുടെ ഇവന്റ്സുകൾ എന്തുമാകട്ടെ, ധൈര്യപൂർവ്വം നിങ്ങൾക്ക് അമേയയെ സമീപിക്കാം. അമേയ അത് കളർഫുള്ളാക്കി തരും, മനോഹരമായ കാഴ്ചകളാക്കി തരും, വിസ്മയഭരിതമായ ഓർമ്മകളാക്കി തരും.